പിഎസ്വി സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച ക്രിക്കറ്റ് ടൂർണമെന്റിൽ അൽ ബിലാദി ജുബൈൽ ചാമ്പ്യന്മാരായി. കിഴക്കൻ പ്രവിശ്യയിലെ 12 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ യുണൈറ്റഡ് ഗുഹ ദമാമിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് അൽ ബിലാദി കപ്പ് സ്വന്തമാക്കിയത്.
പയ്യന്നൂർകാരുടെ ആഗോള കൂട്ടായ്മയുടെ ഭാഗമായ പയ്യന്നൂർ സൗഹൃദവേദി ദമാം ചാപ്റ്ററിന്റെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി പിഎസ്വി സ്പോർട്സ് ക്ലബ്ബാണ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പ് 2K23 season 2 സംഘടിപ്പിച്ചത്. അസീസിയ ഇആർസിഎ ഗ്രൗണ്ടിൽ ഒരു പകലും രാത്രിയുമായി കിഴക്കൻ പ്രവിശ്യയിലെ 12 പ്രമുഖ ടീമുകൾ മാറ്റുരച്ച ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിൽ ശക്തരായ യുണൈറ്റഡ് ഗൂക്ക ദമാമിനെ 6 വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് അൽബിലാദി ജുബൈൽ പിഎസ്വി കപ്പിൽ മുത്തമിട്ടത്. സമാപന ചടങ്ങിൽ sports club secretary Rahul KV, sports club president Surendran Payyanur, tournament convener Anilkumar എന്നിവർ ചേർന്ന് ചാമ്പ്യന്മാർക്കുള്ള ട്രോഫിയും ക്യാഷ് പ്രൈസും സമ്മാനിച്ചു. പിഎസ്വി Dammam chapter president Sudhakaran, secretary Aneesh KV എന്നിവർ റണ്ണേഴ്സ് കപ്പും നൽകി. ടീം അൽ ബിലാദിയുടെ സലീം ഐടിയെ പ്ലെയർ ഓഫ് the ടൂർണമെന്റായും ബെസ്റ്റ് ബോളറായി യുണൈറ്റഡ് ഗൂക്കയുടെ ശ്രീജിത്തിനെയും ബെസ്റ്റ് ബാറ്റ്സ്മാനായി അൽ ബിലാദിയുടെ സലീം ഐറ്റിയെയും മികച്ച വിക്കറ്റ് കീപ്പറായി അൽ ബിലാദിയുടെ ഫവാസിനെയും തിരഞ്ഞെടുത്തു. സുബൈറുദ്നൂർ, 24, ദമാം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.